തുടരും എന്ന ചിത്രം മൂന്ന് ദിവസം പിന്നിടുമ്പോൾ എത്ര കോടി നേടി നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഒരു ഒറ്റയാന ഇറങ്ങിയിരിക്കുകയാണ്. അതെ, ആ ഒറ്റയാന എല്ലാം ചവിട്ടി നിലം പരിശാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യ മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ് മോഹൻലാലിന്റെ തുടരും എന്ന ചിത്രം. വളരെ ലോ ഹൈപ്പിൽ വന്ന് കാട്ടുതീ പോലെ ആളി പടർന്നിരിക്കുകയാണ് തുടരും എന്ന ചിത്രം. എല്ലാ സെന്ററുകളിലും മികച്ച ബുക്കിംഗ്, എൺപത് ശതമാനത്തിലേറെ ഒക്യുപ്പൻസിയിലാണ് എല്ലാ ഷോകളും മുന്നേറുന്നത്. ഈ വീക്ക് പിന്നിടുമ്പോൾ തന്നെ നൂറ് കോടി ക്ലബിൽ തുടരുമെന്ന ചിത്രം സ്ഥാനം പിടിച്ചിരിക്കും. മോഹൻലാൽ വരേണ്ടതുപോലെ വന്നാൽ നൂറ് കോടി ക്ലബൊന്നും ഒരു പുത്തരിയല്ല. ആദ്യ ദിവസത്തേക്കാൾ ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് മികച്ച ബുക്കിംഗ് ആണ് ചിത്രത്തിന് മുന്നേ ഉണ്ടായിരുന്നത്. അടുത്ത ദിവസങ്ങളിലെ ബുക്കിംഗും ഓൾറെഡി ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തുടരും എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ മലയാള സിനിമാ ലോകം ഞെട്ടുക തന്നെയാണ്. വിഷുക്കാലത്തുണ്ടായിരിക്കേണ്ട ബോക്സ് ഓഫീസ് ചാമ്പൽ ഇപ്പോഴാണ് സംഭവിച്ചത്. വിഷുക്കാലത്ത് മെല്ലെ പോകുന്ന കളക്ഷൻ ആണെങ്കിൽ ഇപ്പോൾ ആളി പടർന്നിരിക്കുകയാണ് ആ തീ. വിഷുക്കാലത്തിറങ്ങിയ ആലപ്പുഴ ജിംഖാനയും ബസൂക്കയും മരണമാസൊക്കെ മെല്ലെ പോക്കായിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിച്ചത് മോഹൻലാലിന്റെ തുടരും എന്ന ചിത്രം തീ റിലീസ് ചെയ്തപ്പോഴാണ്. ഇപ്പോഴും ആ ചലനം നിന്നിട്ടില്ല. ചലനത്തിന്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് കുലുക്കി മറിക്കുകയാണ് ആ ഒറ്റയാൻ. നിങ്ങൾ ഈ തുടരും എന്ന ചിത്രം കണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടവരെല്ലാം മികച്ച പോസിറ്റീവ് റിവ്യൂ ആണ് ഇടുന്നത്. എല്ലാ റിവ്യൂസും മികച്ച അഭിപ്രായം. ഇതുപോലൊരു ചിത്രം ഈ അടുത്തൊന്നും മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. എല്ലാത്തരം പ്രേക്ഷകരും പോസിറ്റീവ് പറയുന്ന ചിത്രം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. എന്താണ് തുടരും എന്ന ചിത്രത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം? മോഹൻലാലിന്റെ നൂറ് കോടി ക്ലബ്ബ് ഇനിയും തുടരുമോ?